നമസ്കാരം, ഞാൻ മനീഷ് വാര്യർ. നല്ല സമയം എന്ന ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മൂന്നാം വാരത്തിലെ കുറുബലമാണ് പറയുന്നത്. ഈ ആഴ്ച എല്ലാ നക്ഷത്രങ്ങൾക്കും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇത് അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തിക, കാർത്തിക കാൽപാദം ചേർന്നതാണ് മേടക്കൂർ. മേടരാശിക്കാർക്ക് ഈ ആഴ്ച നല്ല സമയമായിട്ടാണ് പറയുന്നത്. പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയും പുതിയ പുതിയ അവസരങ്ങൾ അവരെ തേടിയെത്തിക്കുകയും അതോടൊപ്പം തന്നെ സന്തോഷകരമായിട്ടുള്ള മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന ഒരു കാലമായിട്ടാണ് നമുക്ക് പറയേണ്ടത്. ഈ ആഴ്ചയിൽ പലതരത്തിലുള്ള നേട്ടങ്ങൾ അവരെ തേടിയെത്തുന്നതാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ അവർക്ക് വാഹനയോഗം വരിക, പുതിയ വീട് വയ്ക്കാൻ സാധിക്കുക, അതേപോലെ തന്നെ വിദേശവാസത്തെ കൊണ്ട് ഉണ്ടാകാവുന്ന നേട്ടങ്ങൾ വരിക, പുതിയ ജോലി വിദേശത്ത് കിട്ടുക, അങ്ങനെ പലതരത്തിലുള്ള നല്ല ഒരു ഗുണം ഗുണം ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ചിലപ്പോൾ നമ്മൾ ചില നക്ഷത്രത്തിലെ ചില രാശിയാധിപന്മാരുടെ ബലം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ എഫക്റ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടിയില്ലെങ്കിലും വരുന്ന കാലങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിൽ തന്നെ അവർക്കൊരു നല്ല മെച്ചമുണ്ടാകാവുന്ന ഒരു പീരീഡായിട്ടാണ് പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാലും തന്നെയും ഭരണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് കുറച്ച് സങ്കടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവരുടെ ദാമ്പത്യ ജീവിതത്തിലാണ് നമ്മൾക്കൊരു സങ്കടാവസ്ഥ പറയേണ്ടത്. അതായത് പങ്കാളിയുമായി അകാരണമായി കലഹിക്കുക, പലതരത്തിലുള്ള വാഗ്വാദങ്ങളിൽ ഏർപ്പെടുക. എന്നിരുന്നാൽ തന്നെയും അത് ആഴ്ചയുടെ തുടക്കത്തിലുണ്ടാകുന്ന ഒരു വഴക്ക് ആ അവസാനത്തോടു കൂടി മാറ്റി നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള ബഹുമാന ബഹുമതികൾ, അതായത് അവാർഡ് അംഗീകാരങ്ങൾ കിട്ടുക, അവരുടെ ജോലിപരമായിട്ടുള്ള സ്ഥലത്ത് റെക്കഗ്നീഷൻസ് കിട്ടുക, പ്രൊമോഷൻസ് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക, അതുമൂലം അവർക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു കാലം കൂടിയാണ് ഈ ആഴ്ച മേട മേടരാശിക്കാർക്ക്. അശ്വതി നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് ദാമ്പത്യപരമായിട്ട് കുറച്ച് മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് വരും. അതായത് പഴയ കലഹങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി അവർക്കൊരു സന്തോഷകരമായ ഒരു മനസ്സുഖം കിട്ടുന്ന ഒരു രീതിയിലേക്ക് എത്താൻ കാണിക്കുന്നത്. പ്രത്യേകിച്ച് കുടുംബത്തിനകത്തായാലും അതുപോലെ വ്യക്തിഗത ബന്ധങ്ങളിലായാലും ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ദൃഢ ദൃഢമാവുകയും അതുമൂലമുണ്ടാകുന്ന ഒരു മാനസിക സന്തോഷം ലഭിക്കുന്നതുമാണ്. പൊതുവെ ആരോഗ്യപരമായ കാര്യങ്ങളിലായാലും അവർക്കൊരു മെച്ചപ്പെട്ട പീരീഡായിരിക്കും ഈ ആഴ്ച. കുട്ടികൾക്കായാലും നല്ലൊരു ഉണർവും ഉന്മേഷവും ഉണ്ടാകുന്ന ഒരു കാലം കൂടിയാണ്.
എടവക്കൂറ്. കാർത്തിക മുക്കാലും രോഹിണി മകീരത്തിൻ്റെ അരപാദവും ചേർന്നതാണ് എടവരാശി. എടവരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിട്ടാണ് നമുക്ക് പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവർക്ക് അതിൽ രോഹിണി നക്ഷത്രക്കാർക്ക് വളരെയധികം സന്തോഷം ഉണ്ടാകുന്നൊരു കാലമാണ്. മത്സരങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അതിലൊരു വിജയം ഉണ്ടാവുകയും അതുമൂലം സന്തോഷമുണ്ടാകുന്ന ഒരു ആഴ്ചയായിട്ടാണ് വേണം പറയാൻ. മകീര നക്ഷത്രക്കാർക്ക് സ്ട്രോങ് ആയിട്ട് പല തീരുമാനങ്ങൾ എടുക്കുകയും അതിലൂടെ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുകയും ഒരു സന്തോഷം അവിടെ ഉണ്ടാവുന്നതാണ്. കാർത്തിക കാർത്തിക നക്ഷത്രക്കാർക്ക് കുറച്ച് സങ്കടകര, അതായത് ഉയർച്ചത്താഴ്ചയായിട്ടാണ് പറയേണ്ടത്. അതായത് നമുക്ക് ആദ്യം സങ്കടമുണ്ടായാലും പിന്നീട് സന്തോഷം വരിക, സന്തോഷം നിലനിൽക്കാതെ വരിക, അതുമൂലം ഒരു മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കുക എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇടവരാശി ഇടവരാശിയിൽ പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രിതമായ ഒരവസ്ഥയായി ആഴ്ചയായിരിക്കും ഈ കാലം കാലം. അതിന് വേണ്ടിയിട്ട് ഈശ്വര ഭജനത്തിനായി നല്ല രീതിയിൽ മനസ്സിരുത്തി നമ്മൾ ഈശ്വരനെ ഭജിക്കുക, ഈശ്വരനെ ഭജിച്ച് മനസ്സിന് ശാന്തി വരുത്തുക. അത് അതിലൂടെ അവർക്ക് മണ്ട തെറ്റുകുറ്റങ്ങൾ പറ്റാതെ കാര്യങ്ങൾ നല്ല രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാനും അതിലൂടെ അവർക്കൊരു ഉന്നതി ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. മിഥുനക്കൂറ്. മകീരോ മകീരം അരപാദവും തിരുവാതിരയും പുണർദത്തിൻ്റെ മുക്കാൽ പാദവും ചേർന്ന നക്ഷത്രമാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് പറയുന്നത്. അതായത് ആദ്യ ആഴ്ചയുടെ മാസത്തിൻ്റെ ആദ്യ ആദ്യ ആഴ്ചയിലുണ്ടായ പല ദോഷ നല്ല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ട് കുറച്ച് അവരെടുത്ത തീരുമാനങ്ങൾ തെറ്റാവുകയും അതുമൂലമുണ്ടായിട്ടുള്ള കുറച്ച് അതിൻ്റെ ഒരു കർമ്മഫലം എന്ന് പറഞ്ഞ രീതിയിൽ കുറച്ച് നഷ്ടങ്ങൾ ഉണ്ടാവുകയും അത് അവരെ സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാലമായിട്ടാണ് ആഴ്ചയായിട്ടാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും തിരുവാതിര നക്ഷത്രക്കാർക്ക് കുറച്ച് നല്ല സമയമായിട്ടാണ് പറയേണ്ടത്. അതായത് അവർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങൾ വന്നുപെടുക, പുതിയ പുതിയ അവസരങ്ങൾ അവരെ തേടിയെത്തുക, അതുമൂലം അവർക്ക് നല്ല ഒരു കുടുംബജീവിതത്തിലേക്ക് നയിക്കാൻ സാധിക്കുക, നേട്ടം ഇപ്പം വാഹനം ഉള്ള ചെറിയ വാഹനമുള്ളവർക്ക് വലിയ വാഹനമാക്കാൻ സാധിക്കുക, വീടില്ലാത്തവർക്ക് വീട് വയ്ക്കാൻ, ഇത് നമുക്കുണ്ടാവുന്നതാണ്. പക്ഷേ നേട്ടത്തിനോടൊപ്പം തന്നെ നമ്മൾ കോട്ടവും പറയുന്നുണ്ട്. അതായത് ആദ്യം ഉണ്ടായ സമ്പത്ത് അല്ലെങ്കിൽ അവരുടെ മണ്ടത്തരങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ തെറ്റായ തീരുമാനങ്ങൾ കൊണ്ടോ അവർക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും അവിടെ ഉണ്ടാകാം. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ മുതിർന്ന ആൾക്കാർക്ക് ഉണ്ടാവാൻ സാധിച്ചിട്ടുണ്ട്. പുണർദത്തിൻ്റെ ആദ്യ പാദത്തിലുള്ള മുതിർന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള സർജറി വേണ്ടി വരിക, അസുഖകരമായിട്ട് പലതരം ചികിത്സകൾ നേരിടേണ്ടി വരിക, അതുമൂലം ദാമ്പ സമ സാമ്പത്തിക നഷ്ടവും മനക്ലേശവും ഉണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ് പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാലും ഇതിനെയൊക്കെ സമചിത്തതയോടെ മനസ്സിന് ധൈര്യം കൊടുത്ത് നമുക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുന്നതാണ്.
കർക്കിടകക്കൂറ്. പുണർതം കാൽപാദവും പൂയം അയിലും ചേർന്നതാണ് കർക്കിടകക്കൂറ്. കർക്കിടക രാശിക്കാർക്ക് ഈ ആഴ്ച നല്ല കാലമല്ല. പലതരത്തിലുള്ള ക്ലേശങ്ങൾ, വഴക്കുകൾ ഉണ്ടാക്കുക, ആൾക്കാരുമായി അസ്വസ്ഥമാകുന്ന അവസ്ഥ, അത് ദാ കുടുംബത്തിനകത്തായാലും ജോലി സ്ഥലത്തായാലും എവിടെയായാലും നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുമായി ചേർന്ന് പോകാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥയാണ്. മാനസിക ക്ലേശം കൊണ്ടാണ് നമുക്കങ്ങനെ സംഭവിക്കുന്നത്. മനസ്സിന് ബലമില്ലാതെ വരികയും നമ്മൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അവിടെ നടക്കാതെ വരികയും അതുമൂലമുണ്ടാകാവുന്ന സങ്കടങ്ങളിൽപ്പെട്ട് നമ്മുടെ മനസ്സ് ആകുലപ്പെട്ടിരിക്കുന്ന സമയം ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ മനസ്സിനെ സങ്കടപ്പെടുത്താതെ വളരെയധികം സ്ട്രോങ് ആയിട്ട് ഉറച്ചു നിന്ന് നമുക്ക് അതിനെ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. കർക്കിടക രാശിയിൽ ഈ ആഴ്ച പല അതുകൂടാതെ തന്നെ പലതരത്തിലുള്ള രോഗദുരിതങ്ങളും നമ്മൾ പറയുന്നുണ്ട്. ഈ മാനസിക അസ്വസ്ഥത കൊണ്ടുണ്ടാകാവുന്ന പലതരത്തിലുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ, അതായത് വലിയ മേജർ അസുഖമായിട്ടല്ല നമ്മൾ പറയുന്നത്, പക്ഷേ എങ്കിലും പനി വരിക, അങ്ങനെയുള്ള ചെറിയ അസുഖങ്ങളും ഉണ്ടായിട്ട് ആ അസുഖങ്ങൾ കൊണ്ടുള്ള ഒരു ദുരിതവും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ ആഴ്ചയിൽ നമ്മൾ കർക്കിടക രാശിക്കാർക്ക് പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിനെയൊക്കെ വളരെ ഭംഗിയായി മനസ്സുറച്ചു നിന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കതിനെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോകാൻ സാധിക്കുന്നതാണ്. ചിങ്ങക്കൂറ്. മകം പൂരം ഉത്രം കാൽപാദവും ചേർന്നതാണ് ചിങ്ങക്കൂറ്. ചിങ്ങരാശിക്കാർക്ക് ഈ ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ വാരങ്ങളിൽ ഉണ്ടായ നേട്ടങ്ങൾ ഉണ്ടെങ്കിലും ഈ ആഴ്ച കുറച്ച് സങ്കടകരമായ അവസ്ഥയാണ് വരിക. അതിൽ നിന്ന് നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു മെച്ചമുണ്ടാക്കിയെടുക്കാൻ സാധിക്കാതെ വരിക. ആദ്യം ഉണ്ടായതിൻ്റെ അത്രയും ഗുണങ്ങൾ ഈ ആഴ്ച കിട്ടത്തില്ല. അപ്പോൾ അതുമൂലം നമുക്ക് കുറച്ച് സങ്കടമുണ്ടാവുകയും അല്ലെങ്കിൽ നഷ്ടങ്ങൾ വരികയും മറ്റും ചെയ്യുന്ന അവസ്ഥയാണ്. ഈ ആഴ്ചയിൽ അവർക്ക് കലഹങ്ങളാണ് പറയുന്നത്. ആ ആൾക്കാരുമായിട്ടും ബന്ധു വീടിനകത്തുമുള്ള ബന്ധുമിത്രാദികളുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് കലഹങ്ങൾ വരികയും അതുമൂലം മനസ്സിന് ശാന്തി നഷ്ടപ്പെടുകയും ആ ശാന്തി ഇല്ലാത്തത് കൊണ്ട് പലതരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങളെടുത്ത് അബദ്ധങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു കലയുണ്ട്. കുട്ടികൾക്കായാലും ഫോക്കസ് ചെയ്യാൻ പറ്റ പഠിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവർ പറയുന്നവർ കേൾക്കാൻ പറ്റത്തില്ല. അപ്പം മുതിർന്ന ആൾക്കാരോട് അപമര്യാദയെ പെരുമാറുക, അല്ലെങ്കിൽ അവർ പറഞ്ഞത് അനുസരിക്കാതെ വരിക, അങ്ങനെയുള്ള കുറേ ചെറിയ കുട്ടികൾക്കായാലും കഷ്ടം കഷ്ടനഷ്ടങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് നമ്മുടെ മനസ്സിന് ശാന്തി കൊടുത്ത് മനസ്സിനെ നല്ലപോലെ ബലം വരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ദുരിതങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്.
കന്നിക്കൂറ് ഉത്രം മുക്കാൽ പാദവും അത്തം ചിത്തിര കാൽപാദവും ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രിതമായ ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിൽ അത്തം നക്ഷത്രത്തിനാണ് കൂടുതലും ദോഷാവസ്ഥയായിട്ട് നമ്മൾ പറയുന്നത്. അവർക്ക് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുക, ഭ്രമം കൊണ്ട്, അതായത് പിടിവാശി കൊണ്ട് ഉണ്ടാകാവുന്ന ദുരിതങ്ങൾ, അത് തെറ്റായ തീരുമാനമാണ്, അത് ഒഴിവാക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, അതുകൊണ്ടുണ്ടാകാവുന്ന ആ തെറ്റായ തീരുമാനമെടുത്തതിൻ്റെ പേരിലുള്ള നഷ്ടങ്ങൾ വരിക. അപ്പം അങ്ങനെ സങ്കടം വരികയും അതുകൊണ്ട് അത് വലിയ സങ്കട വലിയ ദുരിതത്തിൽ കലാശിക്കുകയും ചെയ്യുന്ന ഒരു കാലമായിട്ട് വേണം നമ്മൾ കന്നിരാശിക്കാരുടെ കാര്യം പറയാനായിട്ട്. ഇതിൽ ഉത്രത്തിന് ഉത്രം ആദ്യപാദത്തിലുള്ള നക്ഷത്രക്കാർക്ക് കുറച്ച് സന്തോഷമുണ്ടാകാവുന്ന ഒരു കാലമാണ്. അതായത് അവർ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും തീരുമാനങ്ങളുണ്ടാകാവുന്ന ഒരു കാലമായിട്ടാണ് ഒരാഴ്ചയായിട്ട് വേണം പറയാനായിട്ട്. അത് അതുകൊണ്ട് അവർക്ക് കുറച്ച് ആശ്വസിക്കാനുള്ള വകയുണ്ട്. ചിത്ര നക്ഷത്രത്തിലുള്ള ആൾക്കാർക്ക് വഴക്കുകളാണ് പറയുന്നത്. എല്ലാവരുമായി മനസ്സ് അസ്വസ്ഥമായിട്ട് വഴക്കുണ്ടാക്കുക, അത് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ നശിപ്പിക്കുന്ന അവസ്ഥയിൽ കൊണ്ട് ചേർക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ മൊത്തത്തിലൊരു ശുഭാശുഭങ്ങളായിട്ടും ഒരു നല്ല കാലം, നല്ല ആഴ്ചയായിട്ടല്ല, അവർക്ക് സമാധാനം ഉണ്ടാകുന്ന ഒരു കാലമായിട്ടല്ല കന്നിരാശിക്കാർക്ക് പറയേണ്ടത്. പക്ഷേ ഈ മാനസികാവസ്ഥയിൽ നിന്ന് തരണം ചെയ്യാനായിട്ട് നല്ലപോലെ ഈശ്വര ഭജനം നടത്തി നമ്മൾ അതിൽ നിന്നും ആ ആപത്തിനെയും നമ്മുടെ നാവിനെയും ശരീരത്തെയും കൺട്രോൾ ചെയ്യേണ്ടതാണ്. തുലാക്കൂറ് ചിത്തിര അരപ്പാദവും ചോതി വിശാഖം മുക്കാപാദവും ചേർന്നതാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ ഈ ആഴ്ച നല്ല സമയമായിട്ടാണ് പറയുന്നത്. പലതരത്തിലുള്ള നേട്ടങ്ങൾ വരികയും ചെയ്യുന്ന നല്ല ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകാവുന്ന ഒരു ആഴ്ചയായിട്ട് വേണം പറയാൻ. അതിൽ നല്ല തീരുമാനങ്ങൾ കിട്ടുകയും ജോലി തേടുന്നവർക്ക് ജോലി കിട്ടുകയും ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാവുകയും അതിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കുകയും കുടുംബത്തിനകത്തുള്ള പഴയ പ്രശ്നങ്ങളൊക്കെ മാറി ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും വളരെയധികം സ്ട്രോങ്ങായി വരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് എത്തുന്ന ഒരു ആഴ്ച കൂടിയാണ് തുലാരാശിക്കാർക്ക് ഈ ആഴ്ച. പക്ഷേ എന്നിരുന്നാലും ചോതി നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർക്ക് കുറച്ച് സങ്കടങ്ങൾ പറയുന്നുണ്ട്. ജോലി അതിൽ ജോലിക്കാരായുള്ള ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട്. ജോലി അവിടെ നേരായ രീതിയിൽ പോകാൻ സാധിക്കാതെ വരികയും അവ അതിൻ്റെ മാനേജർമാരുമായിട്ട് വഴക്കുണ്ടാക്കുകയും അതുമൂലം ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുന്ന ഒരു കാലവും ഒരാഴ്ച അങ്ങനത്തെ ഒരു സാഹചര്യവും ഉണ്ടാകാം. അപ്പോൾ അതിനൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ച് നമ്മൾ ഈശ്വരഭജനം നടത്തി മുന്നോട്ട് പോകേണ്ടതാണ്.
വൃശ്ചികക്കൂറ് വിശാഖം കാൽപാദവും അനിഴവും തൃക്കേട്ടയും ചേർന്ന നക്ഷത്രം അടങ്ങുന്നതാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഈ ആഴ്ച ഒരു സുഖകരമായ ആഴ്ചയായിട്ടല്ല പറയുന്നത്. അവർക്ക് പലതരത്തിലുള്ള മാനസിക സംക്ലേശങ്ങളും മാനസിക പ്രശ്നങ്ങളും അല്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങൾ എടുത്തതിൻ്റെ പേരിലുള്ള ഒരു കർമ്മഫലവും അനുഭവിക്കുന്ന ഒരു കാലമായിട്ട് വേണം പറയാനായിട്ട്. വൃശ്ചി വൃശ്ചിക രാശിയിൽ അനിഴ നക്ഷത്രത്തിനാണ് കുറച്ച് ബുദ്ധിമുട്ട് പറയുന്നത്. അതായത് അവരുടെ ദാമ്പത്യ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ചില വേരിയേഷൻസ്, അതായത് അവർ തമ്മിലുള്ള വഴക്കുണ്ടാവുക, പങ്കാളിയുമായി അനാവശ്യമായ വാഗ്വാദങ്ങൾ നടത്തുക, അതുമൂലം അവർ തമ്മിൽ ചിലപ്പോൾ സെപ്പറേഷൻ ആവാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പറയുക. മുതിർന്ന പൗര മുതിർന്ന ആൾക്കാർക്കാണ് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ പറയുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, സർജറി വേണ്ടി വരിക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുന്നതുകൊണ്ട് വൃശ്ചിക രാശിക്ക് ഈ ആഴ്ച അത്ര ഒരു സുഖകരമായ അവസ്ഥ കാലമായിട്ടല്ല നമ്മൾ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും യഥാശക്തി ഈശ്വര ഭജനത്തോടെയും മനസ്സിൻ്റെ ധൈര്യത്തോടെയും നമുക്ക് മുന്നോട്ട് പോയി പോകുമ്പോൾ ഈ ആപത്തുകളെയും അപകടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതിൽ വാഹനം ഓടിക്കുന്ന ആൾക്കാരെ വളരെയധികം ശ്രദ്ധിക്കണം. അശ്രദ്ധമായ ഒരു മനസ്സിന് സങ്കടമുണ്ടാകാനുള്ള കാരണമുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കേണ്ടതാണ്. അതേപോലെ തന്നെ സ്ഥലക്കച്ചവടം നടത്തുന്ന ആൾക്കാരുകൾ സൂക്ഷിക്കുക, അവർ അത് പെടുക, ക്രയവിക്രയം ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കുക, നിയമപരമായ ജോലിക്കാർ സൂക്ഷിക്കുക. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ് വൃശ്ചിക രാശിക്കാർക്ക് ഈ ആഴ്ച. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദവും ചേർന്ന ആണ് ഉത്ത ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച സുഖകരമായ ഒരു കാലമായിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് പലതരത്തിലുള്ള സന്തോഷങ്ങൾ ഉണ്ടാവുക, നേട്ടങ്ങൾ വന്ന് പെടുക, മത്സരങ്ങൾ വിജയിക്കാനുള്ള സാധ്യത വരിക, അങ്ങനെ എല്ലാ തരത്തിലും ഒരു സന്തോഷം കിട്ടുന്ന മനസ്സിനായാലും ശരീരത്തിനായാലും സന്തോഷം ഉണ്ടാകും. ശരീരത്തിൻ്റെ സന്തോഷം, രോഗങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി നമുക്കൊരു സുഖാവസ്ഥയിലേക്ക് എത്തുന്ന അവസ്ഥ. അതേപോലെ തന്നെ പുതിയ ബന്ധങ്ങളുണ്ടാവുക, വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കുക, കുട്ടികൾക്കായാലും നല്ല വിദ്യാഭ്യാസത്തിൽ വിദ്യയിൽ നല്ല നേട്ടങ്ങൾ വരിക, മത്സര പരീക്ഷകൾ വിജയിക്കാൻ സാധിക്കുക, അങ്ങനെ എല്ലാ മേഖലകളിലുള്ള ആൾക്കാർക്കും പലതരത്തിലുള്ള സന്തോഷങ്ങൾ വന്നുപെടുന്ന ഒരു കാലമായിട്ടാണ് ധനുരാശിയിൽ നമ്മൾ ഈ ആഴ്ച പറയേണ്ടത്. പക്ഷേ എന്നിരുന്നാലും സി മുതിർന്ന ആൾക്കാർക്ക് അസ്വസ്ഥതകൾ വരാനുള്ള സാധ്യതകളുണ്ട്. അവർക്ക് അവരുടെ ആരോഗ്യപരമായ ചില കാര്യങ്ങളിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാം. അതിനവർ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് വേണ്ടുന്ന യഥാവിധി പരിഹാരങ്ങളായിട്ടായാലും അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻ്റ് ആയാലും മുറ മുറ തെറ്റാതെ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് സമാധാനം കിട്ടുകയും അല്ലെങ്കിൽ അതിന് കർമ്മത്തിന് ഫലം കിട്ടി അവർക്ക് ശാന്തി വരികയും ചെയ്യുന്നതാണ്.
മകരക്കൂറ്. ഉത്രാടം മുക്ക മുക്കാൽ പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ അരപ്പാദവും ചേർന്നതാണ് മകരക്കൂറ്. മകരരാശിക്കാർക്ക് ഈ കാലം ഗുണദോഷ സമ്മിശ്രിതമായിട്ടാണ് പറയുന്നത്. ആഴ്ചയുടെ ആദ്യ വാരം ഗുണമുണ്ടായാലും അവസാനം നമുക്ക് സങ്കടത്തിലെത്തും. പലതരത്തിലുള്ള കഷ്ടങ്ങൾ വരിക, നഷ്ടങ്ങൾ, അത് സാമ്പത്തികപരമായി ഇടപാട് ചെയ്യുന്ന ആൾക്കാർക്ക് പണനഷ്ടം വരിക, അതേപോലെ തന്നെ ബിസിനസ് നഷ്ടം വരിക, അതേപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വാഹനത്തിന് റിപ്പയർ വേണ്ടി വരിക, അതിലൂടെ സാമ്പത്തികം പോവുക, അസുഖകരമായിട്ടുള്ള ആൾക്കാർക്ക് ഹോസ്പിറ്റലിലും ചിലവ് കൊണ്ട് സാമ്പത്തിക നഷ്ടമുണ്ടാവുക, പിന്നെ ലോൺ അടയ്ക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ അവർക്കത് പ്രോപ്പറായിട്ട് അടയ്ക്കാൻ പറ്റാതെ വരികയും അതുമൂലമുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും നിയമപ്രശ്നങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും മകരരാശിക്കാർക്ക് ഈ ആഴ്ച കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. അത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും മറ്റ് പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം സൂക്ഷിക്കണം. കുംഭക്കൂറ്. അവിട്ടം അരപ്പാദവും ചതയം പൂരിട്ടാതി കാൽപാ മുക്കാൽ പാദവും ചേർന്നതാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ കാലവും ഗുണദോഷ സമ്മിശ്രിതമായിട്ടാണ് പറയുന്നത്. പക്ഷേ ദോഷങ്ങളെക്കാളും കൂടുതലും ഗുണങ്ങളാവാം. എന്നാലും ഗുണദോഷം ഉണ്ടാവും, ഗുണ ദോഷങ്ങൾ അവിടെ ഉണ്ടാവും. പക്ഷെ ആ ഗുണങ്ങളെല്ലാം തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള സമാധാനം തരുന്നതാവാം, സന്തോഷം തരുന്നതാവാം, പലതരത്തിലുള്ള നേട്ടങ്ങളാവാം. അങ്ങനെ ഒരു നല്ല ഒരു ആഴ്ചയായി അവർക്ക് വരുന്നതാണ് കുംഭരാശിക്കാർക്ക്. കുംഭരാശിയിലെ കുട്ടികൾ സൂക്ഷിക്കേണ്ടതാണ്. അവർക്ക് ഓർമ്മക്കുറവ് മൂലം അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവ് മൂലം അവർക്ക് വേണ്ട വിധത്തിൽ പെർഫോം ചെയ്യാൻ സാധിക്കാതെ വരികയും അതിലൂടെ അവർക്കൊരു സങ്കടം ഉണ്ടാകുന്ന ഒരു കാ ആഴ്ച കൂടിയാണ് ഇതുകൂടി. അതുപോലെ മത്സര പരീക്ഷകൾ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ മത്സര മീൻസ് എക്സാം ആയാലും അതിൻ്റെ ഇതിൽ ഇൻ്റർവ്യൂ ആയാലും അതിൽ നല്ല രീതിയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരിക, നല്ലപോലെ ചെയ്യാൻ പറ്റാതെ വരിക. അപ്പോൾ അതുമൂലം അതിൽ ചിലപ്പോൾ നഷ്ടപ്പെടുന്ന അവസ്ഥ അല്ലെങ്കിൽ പരാജയപ്പെടുന്ന അവസ്ഥ ഉണ്ടാവാം. അതിൽ ചതയ നക്ഷത്രക്കാർക്കാണ് കൂടുതലും പ്രശ്നം പറയുന്നത്. ചതയത്തിലുള്ള ആൾക്കാർക്ക് മനസ്സിന് സമ ഒരു സമാധാനം കിട്ടാതെ അസ്വസ്ഥമായിട്ട് അവർ വെറുതെ വഴക്കുണ്ടാക്കുക, അതുമൂലം ചുറ്റുമുള്ള ആൾക്കാരുമായി നമുക്കൊരു ബന്ധം വഷളാകുന്ന അവസ്ഥ സാഹചര്യം ഉണ്ടാവാം. മീനക്കൂറ്. പൂരിട്ടാതി ആദ്യപാദവും ഉത്രട്ടാതി രേവതി നക്ഷത്രവും ചേർന്നതാണ് മീനരാശി. മീനരാശിക്കാർക്ക് ഈ കാലം ദോഷകാലമാണ്. ആദ്യം ഉണ്ടായ ദോഷം, ആദ്യം മാസത്തിൻ്റെ ആദ്യം കിട്ടിയ നല്ല കാലങ്ങൾ അല്ലെങ്കിൽ നല്ല പോലെയല്ല മൂന്നാം വാരത്തിലായപ്പോൾ മീനരാശിക്ക് കുറച്ച് ചീത്ത സമയം അല്ലെങ്കിൽ ഒരു സുഖകരമായ ഒരു ആഴ്ചയായിട്ടല്ല വരുന്നത്. അതിൽ ഉത്രട്ടാതി നക്ഷത്രത്തിനാണ് പ്രശ്നം വരുന്നത്. പലതരത്തിലുള്ള നിയമപ്രശ്നങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ക്രയവിക്രയം ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന അബദ്ധങ്ങൾ കാരണമുണ്ടായ നിയമപ്രശ്നങ്ങൾ, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നമുക്കെതിരെ action ഉണ്ടാവുക, നിയമപാലകരുടെ നടപടി നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള നിയമപരമായ കാര്യങ്ങളിൽ മീന മീനരാശിക്കാർക്ക് കുറച്ച് സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ എന്നാൽ സാമ്പത്തികപരമായി കൈകാര്യം ചെയ്യുന്ന പണമിടപാട് നടത്തുന്ന ആൾക്കാർക്ക് വളരെ നേട്ടമുണ്ടാകുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച മീനരാശിക്കാർക്ക്. രേവതി നക്ഷത്രത്തിലുള്ള ദമ്പതികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ, വഴക്കുണ്ടാവുക ചെയ്യുന്ന ഒരു ആഴ്ച കൂടിയാണ്. ഇതിലുള്ള ജോലിക്കാർക്കും സുഖകരമായ ഒരു അവസ്ഥയല്ല അവസ്ഥയല്ല മീനരാശിക്ക് ഈ ആഴ്ച. പക്ഷേ ഈ ആഴ്ചകൾ മോശമാണെങ്കിലും നല്ല രീതിയിൽ മനസ്സിന് ശാന്തി വരുത്തി ശ്രമിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ അവസ്ഥകളിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാൻ സാധിക്കുന്നതാണ്. അപ്പം മനസ്സിന് ധൈര്യമുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ മനസ്സിന് ശാന്തി കിട്ടാനുള്ള പരിഹാരങ്ങളായാലും പ്രതിക്രിയകളായാലും ചെയ്ത് മനസ്സിന് ശാന്തി വരുത്തേണ്ടതാണ്. ഇതോടുകൂടി ഈ ആഴ്ചയിലെ നല്ല സമയം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.